നീ കുറെ നേരമായില്ലോ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്താ സംഭവം?
ഞാൻ കുറേ നേരമായി രണ്ട് മൂന്ന് വീഡിയോ കണ്ടത്. അതിലൊരു വീഡിയോ ഉണ്ടല്ലോ, ഒരു വീഡിയോ ഡിവോഴ്സിനെ പറ്റില്ല.
ആ ആ ആ ആ
അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഇപ്പത്തെ പിള്ളേര് പെട്ടെന്നാണ് കുഞ്ഞു കേസ് വരുമ്പോഴത്തേനും അവർക്ക് ഡിവോഴ്സ് വേണം, ആ ഒരു ചിന്തയാണ്.
ആ. എനിക്ക് തോന്നുന്നത് അത് മെയിനായിട്ട് ഇപ്പത്തെ വീട്ടുകളിലൊക്കെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി, അപ്പൊ അവർക്കൊരു പുതിയ ഒരാൾ വരുമ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റണില്ല.
ആ ഉം. ആ ആ അതെ.
അവരുടെ ലൈഫിൽ ഇവരും കൂടി ഭാഗമാകുമ്പോൾ ഇവരുടെ പല ഇഷ്ടങ്ങളും വേണ്ടാന്ന് വെക്കണം.
ആ ആ അത് വേണ്ട, ഇത് വേണ്ട.
ഇവരുടെ സ്വാതന്ത്ര്യം ഫുള്ളായിട്ട് ബ്ലോക്കായി പോവാണ്.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവര് ഇപ്പൊ ഫാമിലിയിൽ പോയി പറയുകയാണ്, എനിക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല.
ആ
ഈവൺ ഇന്ന് അവിടുത്തെ ഭക്ഷണം പോലും ചിലപ്പോൾ പറ്റില്ല.
ഉം ഉം. അതെ അതെ.
രണ്ട് കൾച്ചറിൽ നിന്ന് ജീവിക്കുന്നവര് ഒരു സുപ്രഭാതത്തിൽ ഒരുമിച്ചാവുമ്പോൾ അവർക്ക് ആ ഒരു ഫാമിലി ആയിട്ട് അവർക്ക് അറ്റാച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം. ആ
ഇപ്പൊ നമ്മൾ ഒരു ചെടി വെച്ചാലും അതൊന്ന് പിടിച്ച് വളരാൻ സമയമെടുക്കും.
അതെ. ആ ആ എടുക്കും എടുക്കും.
അത് വീട്ടുകാരും ആലോചിക്കണം, അല്ലേ?
അതെ അതെ. ഉം.
അങ്ങനെ ഒരു കേസ്.
അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം പോകേണ്ട നേരം കഴിഞ്ഞു.
അതന്നെ, അതെ. നമ്മൾ
നമ്മുടെ ഒരു ജനറേഷൻ ടീമോള് നന്നായിട്ട് വീട് വേണം, കുടുംബം വേണം, ഫാമിലി വേണം എന്നൊക്കെ വിചാരിച്ച് ജീവിക്കുന്ന നേരം.
അതന്നെ, കുടുംബം വേണം. അതന്നെ, അതന്നെ.
പക്ഷെ ഇപ്പത്തെ പിള്ളേർക്ക് അതൊന്നുമില്ല. ഒരൊറ്റ മിനിറ്റില് പറ്റില്ല.
അതതാണ്, അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ തീരെ തയ്യാറാവണില്ല.
ആ തയ്യാറാവണില്ല.
അതാണ് ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്. നമ്മുടെ അമ്മമാര് പണ്ട് സഹിച്ച് ജീവിച്ച കാരണമായിരിക്കും ഇന്ന് പല വീടുകളിലും സന്തോഷത്തോടെ നമ്മൾ അപ്പനും അമ്മ മക്കളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവുക, അല്ലെ?
ഉം ഉം. അതെ അതെ. ഉം ഉം ഉം. പ്രശ്നങ്ങള് എല്ലാ വീട്ടിലും ഉണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും.
പക്ഷെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് പോണം.
അത് ശ്രമിക്കുക പരമാവധി.
അതാണ്. ഉം.
നമ്മൾ ഇതിനു വേണ്ടി ഇത് ട്രൈ ചെയ്യരുത്.
അതെ അതെ.
ഡിവോഴ്സിന് വേണ്ടി ഒരിക്കലും ട്രൈ ചെയ്യരുത്.
അതെ അതെ.
തീരെ പറ്റണില്ല.
അത് ഏറ്റവും ലാസ്റ്റിലേക്ക് വിടണം ആ കേസ്.
അതന്നെ, അതന്നെ.
പറ്റണില്ല, ഒട്ടും പറ്റണില്ല എന്നുണ്ടെങ്കിൽ മാത്രം.
ഇപ്പൊ അന്ന് നമ്മള് ഒരു ചേച്ചിയുടെ ഒരു ന്യൂസ് കണ്ടു. ഒരു ചേച്ചി രണ്ട് മക്കള് ട്രെയിൻ മുമ്പിൽ ചാടി.
ഉം ഉം ഉം
ആ ചേച്ചിക്ക് ജീവിതം മടുത്തു എന്ന് കഴിഞ്ഞാൽ വേറൊരു ഓപ്ഷൻ ഇല്ല ചേച്ചിക്ക്.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ അങ്ങനെ വളരെയധികം സാക്രിഫൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡിവോഴ്സ് തന്നെയാണ് ബെസ്റ്റ് മാർഗം.
ആ ആ അതെ
പക്ഷെ ഈ ഒരു നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ഇതാവുമ്പോൾ നമ്മുടെ മക്കളിനെ നമ്മൾ ആലോചിക്കണം, അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ മക്കൾക്ക് എത്രയായാലും ഒരു അപ്പന്റെ അമ്മയുടെയും കൂടി ഒരു മക്കൾ ജീവിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഒരിക്കലും സെപ്പറേറ്റ് ആവുമ്പോൾ കിട്ടില്ല.
സെപ്പറേറ്റ് ആകുമ്പോ കിട്ടില്ല. ഉം.
നമ്മള് ഇപ്പൊ അമ്മമാര് വിചാരിക്കുകയാണ് എന്റെ മോളെ ഞാൻ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ എന്റെ മോനെ ഞാൻ നോക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
അതൊക്കെ വാശിക്ക്. അതുമല്ല അതുമല്ല, നമ്മളും പറയും ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനൊക്കെ പറ്റും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയൊക്കെ ചെയ്യും.
ഉം. ആ, അതന്നെ. പക്ഷെ അത് പ്രാക്ടിക്കല് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത്.
അതന്നെ. പലരും അനുഭവിക്കുന്നവരുണ്ട്.
ഉം.
ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവർക്കൊരു അപ്പന്റെ പോകുമ്പോഴാണ് അവർക്ക് ആ ഒരു ബന്ധത്തിന്റെ വില അറിയുക.
അതെ അതെ. ജീവിതം മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പാടുണ്ട്.
അതുകൊണ്ട് പരമാവധി നമ്മുടെ ബന്ധങ്ങള് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ നോക്കുക.
മുറുകെ പിടിക്കാൻ മുറുകെ പിടിക്കാൻ നോക്ക.
തീരെ പറ്റണില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ഫാമിലിയോടായിട്ട് ഡിസ്കസ് ചെയ്ത് അത് ഡിവോഴ്സിലേക്ക് തന്നെ ഏർപ്പെടുത്തുക.
പോവും പോവും. ആ അതെ.
അല്ലാതെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലെ മറ്റൊരു ആളിനെ ഒരിക്കലും ഫാമിലി മാറ്റേഴ്സിലേക്ക് ഇടപെടുത്തരുത്. അത് ഈവൻ പാരൻസ് ആയാൽ പോലും.
അതെ അതെ അതെ.
നമ്മുടെ ഫാമിലി ആണെങ്കിൽ അത് നമ്മളാണ് അത് അഡ്ജസ്റ്റ് ചെയ്ത് അത് പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടത്. തീരെ പറ്റാത്ത കേസാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കാൻ പാടുള്ളൂ.
ഉം. അതെ
അങ്ങനെയാണെങ്കിൽ ആ കുടുംബം ഡിവോഴ്സ് ആവാണ്ട് നല്ല രസമായിട്ട് മുന്നോട്ട് പോകും.
അതെ.
ഇന്നത്തെ പ്രശ്നം ഇന്ന് തീരുന്നേ ഉള്ളൂ, അല്ലേ?
അതെ അതെ.
നാളത്തെ ചിലപ്പോൾ നാളെ പ്രശ്നമായിരിക്കാം, അത് നമുക്ക് നാളെ നോക്കിയാൽ മതി. ഇന്നത്തെ ലെവലിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്.
അതെ.
അവർ അപ്പോൾ കൂടുതലും ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കാതെ എങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് ചിന്തിക്കുക.
പോകണം എന്ന് നമ്മുടെ മൈൻഡിൽ വെക്കണം. എന്ത് ഫാമിലിയും നമ്മള് റിലേഷനും എല്ലാതും മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത വേണം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാൻ നോക്കണം. നമ്മൾ ഡിവോഴ്സ് എന്നുള്ളത് ഏറ്റവും ലാസ്റ്റത്തെ ചിന്തയായിരിക്കണം. ഏറ്റവും ലാസ്റ്റ് ആവണം ഡിവോഴ്സ് എന്നുള്ള ചിന്ത.
എന്നാൽ തമ്പുരാൻ നമുക്ക് തരുന്നതാണ് നമ്മുടെ ഇണയനെ, നമുക്ക് ഇണയായും തുണയായും തരുന്നതാണ്. അപ്പോൾ ആ ദൈവത്തിന് അറിയാം ഇവർക്ക് നമ്മളെ കൊണ്ടേ പറ്റൂ, അല്ലെങ്കിൽ ഇവരെ നോക്കാൻ മറ്റാൾക്കേ പറ്റൂ.
അതെ അതെ. ഉം.
അല്ലാണ്ട് നമ്മൾ എനിക്ക് വേറൊരാളെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം കുറച്ചുകൂടി നന്നായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഉം.
ദൈവം വിചാരിച്ചിട്ടുണ്ട് നിനക്ക് അവനെയാണ്, അവനെ നിനക്കാണ് എന്നുള്ളത്.
അവള് അതെ അതെ.
അതിൽ നമ്മൾ വേറൊരു ഓപ്ഷൻ വെച്ചിട്ടും കാര്യമില്ല. പരമാവധി ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. Okay, thank you.
Thank you.